അപ്പം ഇവിടെ മറുത ആക്ടിവിറ്റി മറുത ആക്ടിവിറ്റി ഉണ്ടെന്ന് പറയുന്ന സ്ഥലമാണ്. ആഗ്രഹങ്ങൾ സാധിക്കാതെ മരിച്ചു പോകുന്നവർ അവരുടെ ആത്മാക്കൾക്ക് മോക്ഷം കിട്ടാതെ വരുമ്പോഴാണ് ആനമറുതയാകുന്നതെന്ന് പറയുന്നു. എന്നാലും ഞാൻ അത് നോക്കാൻ പോവാണ്. ഇതിനകത്തൂടെ കയറി ഉള്ളിലോട്ട് പോകണം. നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ നമ്മളെ എന്നാ ഹിപ്നോട്ടിസം ചെയ്യുമെന്ന് പറയുന്നുണ്ട്. അപ്പം നമ്മളവിടെ ചെല്ലുമ്പോൾ നമുക്ക് പ്രതികരിക്കാൻ പറ്റാത്ത പോലെ ആക്കി കളയുമെന്നാണ് പറയുന്നത്. പണ്ട് കാലങ്ങളിൽ ഇതുപോലെ ഇത് കാണാൻ വേണ്ടി ധൈര്യം സംഭരിച്ച് വരുന്നവരെയൊക്കെ ഉപദ്രവിച്ചിട്ടുണ്ട്. അങ്ങോട്ട് പോകുന്തോറും എനിക്ക് നല്ലൊരു ബാഡ് ഫീൽ അടിക്കുന്നുണ്ട്. സീരിയസ് ആയിട്ട് പറയാണ്. എൻ്റെ മോനെ, എൻ്റെ അമ്മ കുഴി എന്തോ പാസ് ചെയ്തല്ലോ. ഞാൻ നല്ല രീതി ഉള്ളു വീർക്കുന്നുണ്ട്. എന്നാ വലിയ മരമൊക്കെയാണ്. ഓ സംഭവം ഉണ്ട് കേട്ടോ. പക്ഷെ അവിടെ എന്തോ കണ്ടു കേട്ടോ. അപ്പോൾ ഹലോ ഗൈസ്, welcome back. അപ്പം എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, കുറച്ച് നാളായിട്ട് ഞാൻ വീഡിയോ ഒന്നും ചെയ്യുന്നില്ലായിരുന്നു. അപ്പം അതിന് കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് എനിക്ക് കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു, കുറച്ച് വയ്യാഴികയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അത് പോകെ പോകെ പറയാം. അപ്പം ഞാൻ ഇപ്പോൾ ഇരിക്കുന്നത് ഒരു ഒറ്റപ്പെട്ട സ്ഥലമാണ്. ഫുള്ള് ഇവിടെ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളീ കേട്ടിട്ടില്ലേ പണ്ട് മുത്തശ്ശിമാരുടെ കഥകളിലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്ന കേൾക്കാം, ആനമറുത. അതായത് പണ്ടത്തെ ഒരു മിത്തും ഈ നമ്മൾ ഈ ഒടിയൻ, മാടൻ, യക്ഷി അങ്ങനെയുള്ള ഒരു ഇതൊക്കെ പറഞ്ഞ് പരത്തിയ കാലഘട്ടങ്ങളിൽ ആളുകൾ പേടിച്ചു കൊണ്ടിരുന്നൊരു സംഭവമാണ് ഈ ഒരു ആനമറുത എന്ന് പറയുന്ന സംഭവം. അപ്പം അങ്ങനെ മറുതപ്പാടം എന്ന് പറയുന്ന സ്ഥലമാണിത്. അവിടെയാണ് ഞാനുള്ളത്, ആലപ്പുഴയിലാണ്. അപ്പോൾ ഇതിന് ലോക്കലി മാത്രമേ അറിയത്തുള്ളൂ, കുറച്ച് ഏരിയയിലുള്ളവർക്ക് മാത്രമേ ഈ സ്ഥലം ആനപ്പാടം എന്നറിയത്തുള്ളൂ. അല്ലാതെ ഇതിനൊരു സ്ഥലമുണ്ട്, അത് ഞാൻ പറയുന്നില്ല. അപ്പം അവിടെയാണ് ഞാൻ ഇപ്പോൾ ഇരിക്കുന്നത്. ഇരിക്കുന്നത് ഞാൻ ജസ്റ്റ് ഇത് മണ്ണിലിരിക്കുകയാണ്. അപ്പം ഇവിടെ മറുത ആക്ടിവിറ്റി മറുത ആക്ടിവിറ്റി ഉണ്ടെന്ന് പറയുന്ന സ്ഥലമാണ്. മറുതയാണോ എന്താ അറിയില്ല, എന്തെങ്കിലും ആവട്ടെ. അപ്പം നമ്മളെപ്പോഴും കുറേ, ഞാൻ ഇതിനിടയ്ക്ക് കുറേ വീഡിയോസൊക്കെ ചെയ്യായിരുന്നു. നമുക്ക് ആക്ടിവിറ്റി ഒന്നും കിട്ടാത്തതുകൊണ്ട് ഞാൻ ആ വീഡിയോ ഒക്കെ ക്യാൻസൽ ചെയ്തു. അപ്പോഴത്തേക്കിനും ഞാനെന്തോ ആക്ടിവിറ്റി എന്തെങ്കിലും ഉണ്ടായിട്ട് പോകാമെന്ന് ഓർത്തിരിക്കുകയാണ്. നിലവിൽ നെഗറ്റീവ് വൈബ് ഉണ്ട്. പക്ഷേ ആനമറുത എന്ന് പറയുന്ന സംഭവം എങ്ങനെ ഇരിക്കുമെന്ന് എനിക്കറിയത്തില്ല. ഞാനിതിനെപ്പറ്റി റിസർച്ച് ചെയ്തായിരുന്നു. ഇങ്ങനെ സ്ഥലത്ത് വരുമ്പോഴത്തേക്കിനും ചിലർ പറയുന്നത് ആഗ്രഹങ്ങൾ സാധിച്ചിട്ട് സാധിക്കാതെ മരിച്ചു പോകുന്നവർ അവരുടെ ആത്മാക്കൾക്ക് മോക്ഷം കിട്ടാതെ വരുമ്പോഴാണ് ആനമറുതയാകുന്നതെന്ന് പറയുന്നു. പിന്നെ പറയുന്ന ആനയുടെ ആത്മാവാന്ന് പറയുന്നത്. എന്താ സംഭവം എന്ന് കറക്റ്റ് അറിയില്ല. എന്തായാലും നമുക്ക് എന്തെങ്കിലും ആക്ടിവിറ്റി കിട്ടിയാൽ മതി.
ആക്ടിവിറ്റി ഉണ്ട്, കൊതുകിൻ്റെ നല്ല ആക്ടിവിറ്റി ഉണ്ട്, അല്ലാതെ എന്തൊരു ഇതുണ്ട്. ഞാനിപ്പോൾ ഇരിക്കുന്ന സ്ഥലത്ത് നിന്ന് അങ്ങോട്ട് നടന്നു പോകണം. അവിടെയാണ് ആനമറുതയുടെ ഒരു ആക്ടിവിറ്റി ഉണ്ടെന്നൊക്കെ പറഞ്ഞ സ്പോട്ട്. അപ്പോൾ ഞാൻ അതിനകത്തോട്ട് പോയില്ല, അതിന് മുന്നേ ഒരു ഇൻട്രോ എടുക്കാൻ വേണ്ടി നിന്നാണ്, നിന്നല്ല ഇരിക്കുകയാണ്. അപ്പം എന്നാണല്ലോ നമുക്കങ്ങോട്ട് പോകാം. അപ്പോൾ ആദ്യം തന്നെ ഗായ്സ് എനിക്ക് എല്ലാവർക്കും കുറച്ച് നന്ദി പറയാനുണ്ട്. അപ്പം എൻ്റെ ചാനലിൽ ഒരു വീഡിയോ വൈറലായി, വൈറലായെന്ന് ഒരുപാട് വൈറലൊന്നുമല്ല, ചെറിയ രീതിയിൽ വൈറലായി. അതായത് ഒരു എന്താ അത് മരമാണ് ഗൈസ്, കാണാമോ? ആ ഒരു പോക്കുവരവിൻ്റെ ഒരു വീഡിയോ ആണ്, ഞാനത് ചെയ്തായിരുന്നു. അത് ചെയ്തിട്ട് ഇൻസ്റ്റാഗ്രാമിലത് റീച്ചായി നല്ല രീതിയിൽ. ഏകദേശം ഫോർ പോയിൻറ്റ് സെവൻ മില്യൺ ഇപ്പം ക്രോസ് ചെയ്തിട്ടുണ്ട് ആ വീഡിയോ. അപ്പം അത് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട്. കുറേ ആൾക്കാർ മെസ്സേജ് അയക്കുന്നുണ്ട്, നമ്മളായിട്ട് വീഡിയോ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ച് പല രീതിയിലും കുറേ സന്തോഷമുണ്ട്. കുറേ പേര് മോശമായിട്ടും പറഞ്ഞിട്ടുണ്ട്, എല്ലായിടത്തും കാണുമല്ലോ ഇതുപോലെ, അതുകൊണ്ട് അതൊന്നും കാര്യമാക്കുന്നില്ല എന്നുള്ളൂ. ഓ ആ വാഴയാ മൊത്തം. ഞാനാളും അങ്ങോട്ട് എഴുന്നേൽക്കുകയാണ്. എന്താ ഉണ്ടാകാൻ പോകുന്നതെന്ന് നമുക്ക് നോക്കാം. ഓ my God. അപ്പം നിലവിൽ അവിടുന്ന് ഇവിടുന്നൊക്കെ സൗണ്ട് കേൾക്കുന്നുണ്ട്. ഞാനാളും പോവാണ്. അപ്പം ആനമറുതയെ കാണാൻ വേണ്ടി ഉള്ളൊരു തയ്യാറെടുപ്പാണ്. ഇത് കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. അതുമാത്രമല്ല ഇതിൽ പല രീതിയിൽ ആളുകൾ ആളുകൾ ഇതിനെപ്പറ്റി പറയുന്നുണ്ട്. ഞാൻ വൈഡ് ആംഗിളാണ് ഇട്ടേക്കുന്നത്, അതുകൊണ്ട് നിങ്ങൾക്ക് ശരിക്കും കാണത്തില്ല. ഞാനത് മറ്റേതുപോലെ ആക്കാം. ആ അപ്പോൾ ഗൈസ് നോർമലാക്കിയിട്ടുണ്ട്. അപ്പം ആനമറുത എന്ന് പറഞ്ഞൊരു സാധനം പല രീതിയിലാണ് പിന്നെ പറയപ്പെടുന്നത്. അതായത് ഭയങ്കര സൈസാണ്, രണ്ട് മൂന്ന് ആൾപ്പൊക്കമുണ്ട്, അതുപോലെ ഭയങ്കര ഇതിൽ ചങ്ങലയും വലിച്ചുകൊണ്ട് വരുന്നൊരു രൂപമാണെന്ന് പറയുന്നു. അല്ലാതെ പറയുന്നു രണ്ടടി ഹൈറ്റ് നമ്മുടെ, അതായത് രണ്ടടി എന്ന് പറയുമ്പോൾ നമ്മുടെ മുട്ടിൻ്റെ മേലെ ഇച്ചിരി വരും, ആ ഒരു ഹൈറ്റിലേ കാണത്തുള്ളെന്ന് പറയുന്നു. എന്നാലും ഞാൻ അത് നോക്കാൻ പോവാണ്. ഇത് മൊത്തം കണ്ടല്ലേ, ഇതിനകത്തൂടെ കയറി ഉള്ളിലോട്ട് പോകണം. നിങ്ങൾക്ക് എന്തുമാത്രം ഇതിൻ്റെ തീക്ഷ്ണത മനസ്സിലാകുന്നുണ്ടല്ലോ. ഇതൊരു കാട് സ്റ്റാർട്ട് ചെയ്യുകയാണ് ഇവിടുന്ന്. അപ്പോൾ ഇതിനകത്താണ് ഈ ഒരു ആക്ടിവിറ്റി. മൂലയ്ക്ക് എന്തോ കാണുന്നല്ലോ. അപ്പോൾ ഞാൻ അവിടെ അതിൻ്റെ അകത്തോട്ട് കയറുകയാണ്. എന്താ ഉണ്ടാകുന്നതെന്ന് നമുക്ക് നോക്കാം. എന്നാലും ഒത്തിരി നന്ദിയുണ്ട് ഞാൻ ചെയ്ത വീഡിയോസിന് ആൾക്കാർ സപ്പോർട്ട് ചെയ്തതിൽ. അപ്പം എൻ്റെ ഒരു ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ ചാനൽ എന്നേലുമൊക്കെ ഇതുപോലെ റീച്ച് ആവണമെന്ന് വലിയൊരു ആഗ്രഹമായിരുന്നു. അങ്ങനെ സമയത്താണ് ഇതായത്. ഏകദേശം കുറേ പേര് കുറേ പേര് എനിക്ക് സപ്പോർട്ട് ചെയ്ത് മെസ്സേജ് അയച്ചു, അല്ലാതെ മെസ്സേജ് അയച്ചു, ഒത്തിരി നന്ദിയുണ്ട്. അവിടെ എന്തോ ആനമറുതല്ലേ, മരക്കറ്റിയാണ്. അങ്ങോട്ട് പോകുന്തോറും എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഞാനാണെങ്കിലും പോയി നോക്കട്ടെ.
ഒരു ആക്ടിവിറ്റി ഉണ്ടാകാൻ വലിയ ചാൻസ് ഉണ്ടായിരുന്നില്ല. ഞാനിപ്പോൾ ഇതിനകത്തോട്ട് കയറി. ഏകദേശം അപ്പം ആനമൃതം എന്ന് പറയുന്ന സാധനം നമ്മളെ കണ്ടു കഴിഞ്ഞാൽ നമ്മളെ കണ്ടു കഴിഞ്ഞാൽ നമ്മളെ എന്നാ ഹിപ്നോട്ടിസം ചെയ്യുമെന്ന് പറയുന്നുണ്ട്. പല രീതിയിലും പല രീതിയിലാണ് ആൾക്കാർ പറയുന്നത്. ഇത് ചാടുന്ന ഇതുണ്ട്. അപ്പം നമ്മളെ ഹിപ്നോട്ടിസം ചെയ്ത് കളയുമെന്ന് പറയുന്നുണ്ട്. ആ ഹിപ്നോട്ടിസം ചെയ്ത് കളയും, നമ്മളവിടെ ചെല്ലുമ്പോൾ നമുക്ക് പ്രതികരിക്കാൻ പറ്റാത്ത പോലെ ആക്കി കളയുമെന്നാണ് പറയുന്നത്. അപ്പം അതുകൂടി ഒന്ന് നോക്കണം, നമുക്കെന്തെങ്കിലും പറ്റുമോ ഇല്ലയോ നോക്കണം. ഞാനിപ്പോൾ ഇങ്ങോട്ട് വരുന്ന കാര്യം എൻ്റെ രണ്ട് ഫ്രണ്ട്സിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. വന്ന സ്പോട്ട് ഞാൻ ലൊക്കേഷൻ ഷെയർ ചെയ്തിട്ടുണ്ട്. ഇൻ കേസ് ഇത്ര സമയത്തിനുള്ളിൽ എന്നെ കണ്ടില്ലെങ്കിൽ വരണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്നാളും അങ്ങൊരു വെട്ടം കാണുന്നുണ്ട്, അവിടെ റോഡ് ക്രോസ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഞാൻ തോന്നുന്നു അവിടെ അനങ്ങുന്നുണ്ട്. പക്ഷെ അപ്പം ഞാൻ അങ്ങോട്ട് കയറുകയാണ്. ഇവിടെ ഒരു കാട് കഴിഞ്ഞ് ഞാൻ അടുത്ത ഇതിൻ്റെ അടുത്തോട്ട് പോവാണ്. ഞാൻ പകൽ വന്ന ഈ സ്ഥലം നോക്കിയിട്ട് പോയതാണ്. ഓ, മരമൊക്കെ എൻ്റെ മോനെ, എന്നാ മരം. ഹലോ ഗായ്സ്, മൊത്തം സീന്. ഈ മരത്തിൻ്റെ മേളിൽ നിന്ന് ഞാൻ ഹെൽമെറ്റ് വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് എൻ്റെ സൗണ്ടിന് വ്യത്യാസം. എന്നാണല്ലോ കോപ്പ് അതിൻ്റെ മണ്ടയ്ക്ക് നിന്ന് നല്ല കാറ്റ് അടിക്കുന്നുണ്ട്. ആനമൃതയുടെ ആക്ടിവിറ്റി എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. നമുക്കിതൊക്കെ ഒരു മിത്തായിട്ട് കേട്ട് അങ്ങനെ മാത്രമേ അറിയത്തുള്ളൂ. ഇനി ഞാൻ ഈ വന്ന വഴി തന്നെ ഞാൻ തിരിച്ചും പോകേണ്ട അവസ്ഥയാണ്. കുഴപ്പമില്ല. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം ഇതെന്തുണ്ടാകുമെന്ന് എനിക്കറിയത്തില്ല. ഇതിൻ്റെ ആക്ടിവിറ്റി എന്താണെന്ന് നമ്മളെ ഹിപ്നോട്ടിസം ചെയ്ത് കളയുന്നതാണ് പറയുന്നത്. പണ്ട് കാലങ്ങളിൽ ഇതുപോലെ ഇത് കാണാൻ വേണ്ടി ധൈര്യം സംഭരിച്ച് വരുന്നവരെയൊക്കെ ഉപദ്രവിച്ചിട്ടുണ്ട്. അതായത് വേ- മേലുപദ്രവമൊന്നുമല്ല, അവരുടെ ബോധം കെടുത്തി അവരെ തോട്ടിലെല്ലാം അടിച്ചിടുന്ന പോലെ ഒരു കാര്യമാണ്.
തോട്ടിലടിച്ചിടുകയൊക്കെ ചെയ്യും. അതായത് അവർക്ക് വേറെ ദേഹോപദ്രവങ്ങളൊന്നും ഉണ്ടാക്കത്തില്ലെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു ധൈര്യത്തിലാണ് ഞാൻ വന്നത്. എന്നാണല്ലോ ഇത് കിളിക്കൂടാണല്ലോ, ഈ തെങ്ങേന്നുമല്ല വീണായിരിക്കും. അപ്പം അങ്ങനെയാണ് ഞാൻ നാളും. അയ്യോ, അങ്ങോട്ടൊക്കെ നല്ല ടെററാട്ടോ. നിങ്ങൾക്കിത് എന്തുമാത്രം മനസ്സിലാകുന്നില്ല, വീഡിയോ നിങ്ങൾ കാണുന്നതല്ല, അതിൻ്റെ പീക്കാണ്. പക്ഷെ എനിക്ക് നല്ല എന്തൊരു ടെൻഷനാണോ, കൈയൊക്കെ വിയർക്കുന്ന പോലൊക്കെ തോന്നുന്നുണ്ട്. വേറെ കുളിരായിട്ടൊന്നും തോന്നുന്നില്ല. പക്ഷേ അങ്ങോട്ട് പോകുന്തോറും എനിക്ക് നല്ലൊരു ബാഡ് ഫീൽ അടിക്കുന്നുണ്ട്. സീരിയസ് ആയിട്ട് പറയാണ്. എന്താ നിങ്ങൾക്കിത് കാണുമ്പോൾ എന്തുമാത്രം ഒരിത് കിട്ടുമെന്ന് എനിക്കറിയത്തില്ല. ഇതിനകത്തൂടെ ഇങ്ങനെ നിങ്ങൾക്ക് കാണാം, കാടിനകത്തൂടെ. എൻ്റെ അമ്മ, എനിക്ക് നല്ലപോലെ ദാഹിക്കുന്നുണ്ട്, നല്ല രീതിയിൽ ദാഹിക്കുന്നുണ്ട് എനിക്ക്. എന്താ അവിടെയൊക്കെ ഈ ഞാനൊന്ന് മിണ്ടാതെ വന്നിട്ട് നിങ്ങളൊന്നും വിചാരിക്കരുത്. ഞാനെന്തോ ശരിക്കും ഒന്ന് സ്ഥലമൊക്കെ ശ്രദ്ധിച്ചാണ് പോകുന്നത്. അതായത് പാമ്പൊക്കെ ഉണ്ടെങ്കിൽ പണി കിട്ടും. എന്തോ സൗണ്ട് കേട്ടു അവിടുന്ന്. എൻ്റെ അമ്മേ, സീൻ കഴിച്ച് ഞാനിനി തിരിച്ചു പോണം. എൻ്റെ അമ്മ കുഴി. ഇതാ നോക്കി പോകണമെന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ ഞാൻ ലോങ് ഡിസ്റ്റൻസ് നോക്കി പോകണ്ടാണ് അത് കാണുന്നത്. എന്തോ പാസ് ചെയ്തില്ല. എൻ്റെ അമ്മേ, അവിടെ എന്തോ കണ്ടു കേട്ടോ.